തൃശ്ശൂർ പേരാമംഗലത്ത് യുവതി K S R T C ബസ്സിൽ പ്രസവിച്ചു. മുപ്പത്തേഴുകാരിയായ സെറീനയാണ് ബസ്സിനുള്ളിൽ പ്രസവിക്കുകയും ഒടുവിൽ തൃശ്ശൂർ അമല ആശുപത്രിയിൽ എത്തിക്കുകയും വേണ്ട നടപടികൾ ചെയ്തു കൊടുക്കുകയും അമ്മയും കുഞ്ഞും പൂർണ്ണ ആരോഗ്യവതികളായിരിക്കുന്നു. പെൺകുട്ടിയാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറി നൽകിയത്. ബസ് ഡ്രൈവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട ഒത്തിരി ജനങ്ങൾ അറിയിക്കുകയാണ്. അത് പോയിട്ട് K S R T C യാത്ര ചെയ്യുമ്പോൾ സൗജന്യമായിട്ട് നൽകണമെന്നാണ് പറഞ്ഞേക്കുന്നത് കുട്ടിക്കുള്ള യാത്രാ ഫീസ്. പെൺകുഞ്ഞാണ്, മൂന്ന് കിലോ തൂക്കമുണ്ട്. ഡോക്ടർമാരെല്ലാം അറിയിച്ചിരിക്കുന്നത്. അങ്കമാലിയിൽ നിന്നും തൊട്ടിൽ പാലത്തേക്ക് പോവുകയായിരുന്നവർ, ഒറ്റയ്ക്കായിരുന്നവർ സഞ്ചരിച്ചിരുന്നത്. ഇവർക്ക് പ്രസവവേദന തുടങ്ങിയായിരുന്നു ബസ്സിനുള്ളിൽ തന്നെ. അപ്പോൾ തന്നെ ഡ്രൈവറും കണ്ടക്ടറും ബസ് നിർത്തി യാത്രയ്ക്കകത്തിരുന്നവരെ പുറത്തിറക്കി അടുത്തുള്ള അമല ആശുപത്രിയിൽ കൊണ്ടുവന്നെങ്കിലും അമല ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നെങ്കിലും പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. ഡോക്ടേഴ്സും നഴ്സുമാരും എല്ലാ ആരോഗ്യ പ്രവർത്തകരും ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ പുറത്തിറക്കി ബസ്സിനുള്ളിൽ തന്നെ അവർ പ്രസ നോക്കിയ സമയത്ത് തന്നെ കുഞ്ഞ് പുറത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ബസ്സിനുള്ളിൽ തന്നെ ഇതിൻ്റെ അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം കൊണ്ടുപോയി അവർ പ്രസവം സുഖപ്രസവം നടത്തുകയും ചെയ്തിരുന്നു. കുഞ്ഞിൻ്റെ തല പുറത്ത് വന്നിരുന്നതാണ് അവർ. അതിപ്പോൾ അതിന് വേണ്ട ഇൻസ്ട്രുമെൻ്റ് എല്ലാ കാര്യങ്ങളെല്ലാം അവർ ബസ്സിനുള്ളിൽ കൊണ്ടുപോയി. ഉടൻ തന്നെ ഇതൊരു മറക്കാത്ത സംഭവമാണ്. അത് പോയിട്ട് കുഞ്ഞ് പ്രസവിച്ച ഉടൻ തന്നെ കരയുകയും ചെയ്തു. ഡോക്ടേഴ്സൊക്കെ വളരെ സന്തോഷത്തിലിരിക്കുകയാണ്.